പ്രിയപ്പെട്ടവരെ, എൻ്റെ വേറെ I go YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും അപേക്ഷിക്കുന്നു. നമ്മൾ കുറേ എപ്പിസോഡുകളായി ചർച്ച ചെയ്യുന്ന വിഷയം ഈ ഒരു കാര്യത്തെക്കുറിച്ച് തന്നെയാണ്. എങ്ങനെ നമ്മുടെ ജീവിതഭാരങ്ങൾ ഇറക്കി വയ്ക്കാം എന്നുള്ള കാര്യത്തെക്കുറിച്ച് തന്നെയാണ് കുറേ എപ്പിസോഡുകളായിട്ട് നമ്മൾ ചർച്ച ചെയ്തിട്ടിരിക്കുന്നത്. ഇത് തന്നെയാണ് ഈ ലോകത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം, ഈ ജീവിതഭാരങ്ങൾ. ഇന്ന് നമുക്കറിയാം, വലിയ വലിയ സ്ഥാപനങ്ങളിൽ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കുട്ടികൾ പലരും പഠനഭാരം പറഞ്ഞിട്ട് ആത്മഹത്യ ചെയ്യും. അല്ലെങ്കിൽ നമ്മുടെ പല ഡിപ്പാർട്ട്മെൻറ്റുകളിലും ഉദ്യോഗസ്ഥർ ജോലി ഭാരം പറഞ്ഞിട്ട് ആത്മഹത്യ ചെയ്യും. എന്നാൽ ഇവർ ഇരിക്കുന്ന തസ്തികകളിലേക്കൊക്കെ അല്ലെങ്കിൽ പിന്നെ അവർ പഠിക്കുന്ന കോഴ്സുകളിലേക്കൊക്കെ ലക്ഷക്കണക്കിന് ആൾക്കാർ തയ്യാറായി നിൽക്കുന്നുണ്ട്, ജോലി ചെയ്യാനും അല്ലെങ്കിൽ കോഴ്സുകളിൽ ചേരാനും വേണ്ടിയിട്ട് വെളിയിൽ നിൽക്കുന്നുണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട്. എല്ലാം ഒരു പല്ലി കണക്കെ, പല്ലിയാണ് ഉത്തരം താങ്ങുന്നത് എന്ന കണക്കെ, അല്ലെങ്കിൽ ഈ റൂഫ് താങ്ങുന്നത് പല്ലിയാണെന്ന് വിചാരിച്ച്, എല്ലാം എൻ്റെ തലയിലാണെന്ന് വിചാരിച്ച് പലരും ആത്മഹത്യ. എങ്ങനെയാണ് നമ്മുടെ കർമ്മം ചെയ്യേണ്ടത്? ആ കാര്യത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയും, യഥപ്രവൃത്തിർഭൂതാനാം ഏന സർവമിദം തതം സ്വകർമ്മണ തമഭ്യർച്ച്യ സിദ്ധിം വിന്ദതി മാനവഃ. യഥപ്രവൃത്തിർഭൂതാനം പറഞ്ഞാൽ ഈ ജീവികൾ എവിടുന്നുണ്ടായി, എവിടുന്ന് വന്നു? ഏന സർവമിദം തതം, ഇവിടെ മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്ന ആളാരാണ്? ആ ഈശ്വരനെ. സ്വകർമ്മണ തമഭ്യർച്ച്യ, സ്വന്തം കർമ്മം ചെയ്തുകൊണ്ട് പൂജിച്ചുകൊണ്ട് സിദ്ധിം വിന്ദതി മാനവ, മനുഷ്യർ ലക്ഷ്യപ്രാപ്തി കൈവരിക്കും. അതായത് ഈശ്വര പൂജ ചെയ്യേണ്ടത് സ്വന്തം കർമ്മം ചെയ്തുകൊണ്ടാണ്. സ്വന്തം കർമ്മം ചെയ്യുന്നത് ഈശ്വര പൂജയാണ്. സ്വന്തം കർമ്മം നന്നായി ചെയ്യുന്ന ഒരാൾക്ക് തീർത്ഥാടനത്തിന് പോകേണ്ട ആവശ്യമോ അല്ലെങ്കിൽ ദൈവത്തിന് പായസമോ വേറെ എന്തെങ്കിലുമൊക്കെ വഴിപാടുകളോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
100 നിലയുള്ള ഔട്ട് പൊട്ടിക്കേണ്ട ആവശ്യമില്ല. ആനയെ നിർത്തിയിട്ട് ഫ്രണ്ടിൽ ആനയെ നിർത്തിയിട്ട് പഞ്ചവാദ്യം പൊട്ടിക്കേണ്ട ആവശ്യമില്ല. സ്വന്തം കർമ്മം ചെയ്യുന്നത് ഈശ്വര പൂജയാണ്. ഭഗവാൻ തന്നെ വേറെ സ്ഥലത്ത് പറയുന്നു ഭഗവത്ഗീത തന്നെ, മത്കർമ്മഗത മത്പരമ മദ്ഭക്ത സംഘവർജിത നിർവൈര സർവഭൂതേഷു യസ്സ മാമേതി പാണ്ഡവ. എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുന്നു. മത്കർമ്മഗത മത്പരമ, എന്നെ പരമാശ്രയമായി കരുതും. മദ്ഭക്ത, എന്റെ ഭക്തനായിരിക്കും. സംഘവർജിത, ഒന്നിനോട് അറ്റാച്ച്മെന്റ് വേണ്ട. ചക്കയും ചക്കപ്പശ പോലെ ഒട്ടിപ്പിടിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. നിർവൈര, ആരോട് ദേഷ്യം വേണ്ട. അതന്നെ ഈശ്വര പൂജയാണ്. അവരെന്നിൽ തന്നെ വന്നു ചേർന്നു. ഈശ്വര പൂജയാണ് നമ്മൾ കർമ്മം ചെയ്യുന്നത്. അല്ലാതെ ഇതിനെ ജോലിഭാരമായിട്ട് കരുതേണ്ട ആവശ്യം അല്ലെങ്കിൽ പഠനഭാരമായി കരുതേണ്ട ആവശ്യം ഒന്നുമില്ല. ചില കാശുകൾക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പദവികൾക്കോ പ്രശസ്തിക്കോ വേണ്ടിയിട്ടല്ല നമ്മൾ ജോലി ചെയ്യുന്നത്. എന്തെങ്കിലും പദവി കിട്ടാൻ, അല്ലെങ്കിൽ ആരെങ്കിലും കുറെ സ്തുതിക്കാൻ, ഗവൺമെന്റ് അല്ലെങ്കിൽ വേറെ പ്രൈവറ്റ് സ്ഥാപനങ്ങൾ ആരെങ്കിലും തരുന്ന ചില്ലിക്കാശുകൾ, അതിനു വേണ്ടിയിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. സ്വന്തം കർമ്മം ഈശ്വര പൂജയാണ്. യഥപ്രവൃത്തർഭൂതാനാം യേന സർവമിദം തതം സ്വകർമ്മണാ തമഭ്യർച്ച്യ സിദ്ധിം വിന്ദതി മാനവഃ. മത്കർമ്മഗത മത്പരമ മദ്ഭക്ത സംഘവർജിത നിർവൈര സർവഭൂതേഷു യസ്സ മാമേതി പാണ്ഡവ. ഒരുപാട് സ്ഥലത്ത് ഭഗവാൻ അത് പറയുന്നുണ്ട് ഗീതയിൽ തന്നെ. മൈ സർവാണി കർമ്മ, ഒരുപാട് സ്ഥലത്ത്. അപ്പോൾ നമ്മളുടെ ഓരോ കർമ്മവും ഈശ്വര പൂജയായി കരുതി മുന്നോട്ട് പോവുക. നമ്മളടുത്ത ഒരു കാര്യത്തിന് ഒരാൾ വരുന്ന സമയത്ത് അവരെ ഒരു സ്വന്തം ഈശ്വരന്റെ പ്രതിരൂപമായി തന്നെ കണ്ടുകൊണ്ട് അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുക. അവരെ നമ്മളെ ശപിച്ചിട്ട് പോകുന്ന സ്ഥിതി വരുത്തരുത്. അവർ നമ്മളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച് നമ്മൾ പോകണം. ആ രീതിയിൽ വേണം നമ്മുടെ എല്ലാ പെരുമാറ്റവും നമ്മളിൽ നിന്നുണ്ടാവേണ്ടത്. ഇന്ന് പല സ്ഥാപനങ്ങളിൽ പോയാൽ നോക്കിയില്ലേ, എന്തെങ്കിലും സംശയം ചോദിച്ചു പോയി അവർ ബഹു ബഹു കുരച്ച് ചാടും ഇല്ലേ? അവർ പോകുന്ന സമയത്ത് നമ്മളെ ശപിച്ചിട്ട് പോകും ഇല്ലേ? നമ്മളെ തന്നെ പല ഡിപ്പാർട്ട്മെന്റുകളിലും കുടുംബങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി, കൈക്കൂലി വാങ്ങിക്കുന്നവരും അല്ലെങ്കിൽ ജനങ്ങളോടൊക്കെ മോശമായി പെരുമാറുന്ന അവരുടെയൊക്കെ കുടുംബവും മക്കളൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കും, എന്താ സംഭവിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
അല്ലെങ്കിൽ പഠിപ്പിക്കാത്ത അധ്യാപകർ. വെറുതെ ചെക്ക് ചെയ്ത് നോക്കുക അവരുടെ കുടുംബ ചരിത്രമൊന്നും എന്ത് സംഭവിച്ചു എന്നുള്ളത്. അവിടെ നമുക്ക് ഈശ്വരാനുഗ്രഹത്തിന്റെ, നമ്മൾ സ്വന്തം കർമ്മം ചെയ്യുമ്പോൾ കർമ്മം ഈശ്വരപൂജയായി ചെയ്യുന്നവരുടെ കുടുംബവും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. Thank you very much for watching this video. Thanks a lot.